ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവിടെ ഒരാൾ ഭയങ്കര ഹാപ്പിയിലാണ്. വേറൊന്നുമല്ല, ഇന്ന് സ്കൂളൊക്കെ അടച്ചു. ഇന്നത്തെ ലാസ്റ്റ് എക്സാം ആയിരുന്നു, സ്കൂളൊക്കെ അടച്ചു. അപ്പോൾ ഇനി കുറച്ച് ദിവസത്തേക്ക് സ്കൂളിലൊന്നും പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ടുള്ള സന്തോഷം കൊണ്ടാട്ടോ. അപ്പം പിള്ളേരെല്ലാം ഒരുപാട് സന്തോഷത്തിൽ പോവുകയാണ്. അപ്പം ഞാൻ അവിടെ ഒരാൾ വെയിറ്റ് ചെയ്ത് ഇരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. നമ്മൾ പണ്ട് കാലത്ത് ഒരുപാട് കഴിച്ചിട്ടുള്ള ഒരു പലഹാരമാണ്. അത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുമ്പോട്ട് ഇനിയും വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സഹായിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് അരി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള അരി ചേർത്ത് കൊടുക്കാം. ഏതരി വേണേലും നമുക്കിതിനകത്തേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് പൊന്നി റൈസാണ്. അതുകൊണ്ട് കുറച്ച് സമയം വേണ്ടി വന്നു എനിക്കത് ഫ്രൈ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ചിട്ടിട്ട് മിക്സ് ചെയ്യണില്ല, പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ കളറൊക്കെ അത്യാവശ്യം മാറിയിട്ടുണ്ട്. ഈ സമയത്ത് അര ടീസ്പൂൺ ചെറിയ ജീരകവും അതുപോലെ രണ്ട് ചെറിയ ഏലക്കയുടെ കുരുവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പണ്ട് ഇങ്ങനെയൊന്നും ചേർക്കാറില്ല, പലരും ഇങ്ങനെ ചേർക്കാറില്ല, പക്ഷെ ഞാൻ ചേർക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തിട്ട് മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താലും മതി. ഇനി നമുക്ക് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതിലേക്ക് വെല്ലവും അതുപോലെ തേങ്ങയും ചേർത്ത് കൊടുക്കാം. വെല്ലത്തിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. ഞാനിപ്പം വെല്ലമാണ് ചേർത്തേക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പലഹാരം എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം കേട്ടോ. അപ്പോൾ എപ്പോഴൊന്നും ഉണ്ടാക്കി കഴിച്ചില്ലെങ്കിൽ വല്ലപ്പോഴും ഇതൊക്കെ ഇതുപോലെ ഒന്നും ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് ചായയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.